നിലവിൽ NDA ഘടകകക്ഷികൾ എല്ലാം തന്നെ സംതൃപ്തരാണോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന ഒറ്റ ഉത്തരം മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. BJPക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത 18-ാം ലോക്സഭയിൽ 16 MP-മാരുള്ള TDPക്ക് നിലവിലുള്ള കേന്ദ്ര മന്ത്രി എന്നത് റാം മോഹൻ നായിഡുവാണ്. അദ്ദേഹം കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രിയാണ്. നിലവിൽ TDPക്ക് ലഭിക്കേണ്ടിയിരുന്നത് ഇത്രമാത്രം ചെറിയ വകുപ്പാണോ എന്ന വലിയ ചോദ്യങ്ങളുണ്ട്. അവർ വലിയ തോതിൽ ആലോചിച്ചിരുന്നത് മറ്റ് പല വകുപ്പുകളുമാണ്. TDPക്കും JDUവിനും കൊടുത്ത വകുപ്പുകൾ താരതമ്യേന കുമാരസ്വാമിക്ക് കൊടുത്ത വകുപ്പോ അല്ലെങ്കിൽ ജിതൻ റാം മഞ്ചിക്ക് കൊടുത്ത വകുപ്പോ ചിരാഗ് പാസ്വാന് നൽകിയ വകുപ്പോ ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവരെ കളിയാക്കുന്നതിന് തുല്യമാണ് എന്ന ഖ്യാതി പാർട്ടിക്കുള്ളിൽ തന്നെ പടരുന്നുണ്ട്. TDP നേതൃത്വം യോഗം കൂടിയപ്പോൾ BJPയുടെ ഏകപക്ഷീയമായ നിലപാടിനെ സംശയത്തോടെ തന്നെയാണ് നോക്കുന്നത്. ഒപ്പം തന്നെ JDU. ഇത് പാർട്ടികൾ തമ്മിലുള്ള ഒരു ചർച്ചയിലേക്ക് വഴിതെളിയിക്കും എന്നുള്ളത് വ്യക്തമാണ്. നമുക്കറിയാം, ഐക്യ ജനതാദൾ നേതാവായ നിതീഷ് കുമാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മുമ്പ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി അഹോരാത്രം പോരാടാൻ തയ്യാറായി നിൽക്കുന്നു. അദ്ദേഹം പക്ഷേ വളരെ വൈകാതെ ഇന്ത്യ മുന്നണി വിട്ട് NDAയിലേക്ക് ചേക്കേറുന്നു. തൻ്റെ പാർട്ടിയുമായി സഖ്യം BJPയുമായി വീണ്ടും ബീഹാറിൽ ചേർന്നുകൊണ്ട് മന്ത്രിസഭ പുനരുജ്ജീവിപ്പിക്കുന്നു. ഇതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമുണ്ട്. നിതീഷ് കുമാർ എന്ന അവസരവാദിയെ മാത്രമല്ല, ബീഹാർ രാഷ്ട്രീയം എങ്ങനെ പോകുന്നു എന്നുള്ളതും വിലയിരുത്തി. ഇതിൽ നിന്നും ലാലു പ്രസാദ് യാദവ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒറ്റയ്ക്ക് RJD Congress സഖ്യം അധികാരത്തിലേക്ക് വന്നാൽ മാത്രമേ ഇതിന് ഒരു പരിസമാപ്തി ഉണ്ടാവുകയുള്ളൂ. അതുപോലെ ആന്ധ്രാപ്രദേശിൽ നിലവിൽ ഒറ്റയ്ക്കാണ് കാര്യങ്ങൾ എടുക്കുന്നത്. TDPക്ക് BJPയുടെ സഹായം വേണ്ട അവിടെ മന്ത്രിസഭ രൂപീകരിക്കാനും. എന്തിനധികം പറയുന്നു, പവൻ കല്യാൺ ഉപമുഖ്യമന്ത്രിയായ അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ ജനസേനയുടെ പോലും പിന്തുണ വേണ്ട. 21 സീറ്റുകൾ പവൻ കല്യാണിന് നൽകിയെങ്കിൽ ആ 21-ലും നേടിയെടുക്കാൻ കഴിഞ്ഞു. പക്ഷേ TDPക്ക് കേവല ഭൂരിപക്ഷമുണ്ട്, ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് തന്നെ TDPക്ക് BJPയുടെ ബാന്ധവം ഉപേക്ഷിക്കേണ്ടി വന്നാൽ പോലും അതിൽ TDPക്ക് നഷ്ടങ്ങൾ ആന്ധ്രാപ്രദേശിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് കണക്കുകൂട്ടൽ. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേന്ദ്രത്തിലേക്കുള്ള സമ്മർദ്ദം കൂടി വരുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. രേവന്ത് റെഡ്ഡിയും TDP നേതാവായ ചന്ദ്രബാബു നായിഡുവും തമ്മിലുള്ള കൂടിക്കാഴ്ച പല രീതിയിലുള്ള ദുരൂഹതയിലേക്കും വലിച്ചിഴയ്ക്കുന്നത് തന്നെയാണെന്ന് BJP വൃത്തങ്ങൾ അടക്കം പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് തേജസ്വി യാദവും നിതീഷ് കുമാറും തമ്മിലുള്ള ഈ സംഭാഷണം എന്ന രീതി തന്നെ. കാരണം തേജസ്വി യാദവ് കൃത്യമായി പറയുന്നു, നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി ആയി അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാർ തന്നെയാണ്, പക്ഷേ നിങ്ങൾ BJPയുമായുള്ള ഈ കെട്ട് പൊട്ടിച്ചിറങ്ങി പുറത്തോട്ട് വരണം, അതിനുള്ള ധൈര്യം നിങ്ങൾ കാണിക്കണം, നിങ്ങൾ നിങ്ങളുടെ വാക്ക് പാലിക്കണം. ഇത്തരത്തിലേക്കാണ് നിതീഷ് കുമാറിനെ പ്രലോഭിപ്പിക്കുന്നത് എന്നുള്ളത് രാഷ്ട്രീയത്തിൽ തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ വന്നാൽ നിതീഷ് കുമാറിൻ്റെ രാഷ്ട്രീയ ചരിത്രം വെച്ച് നോക്കിയാൽ അങ്ങനെ സ്ഥിരമായി നിൽക്കില്ല. BJP ഇവിടെ സംശയത്തോടെ നിൽക്കുകയാണ്. ഈ മന്ത്രിസഭ താഴെ വീഴും എന്നുള്ളതിൽ BJPക്ക് ഇപ്പോൾ ഒരു സംശയം തോന്നി തുടങ്ങിയിരിക്കുന്നു. പൂർണ്ണമായും അധികാരത്തിൽ വന്നിട്ടില്ല, ജനങ്ങൾ പൂർണ്ണ ബഹുമതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ BJP സംശയത്തോടെ തന്നെയാണ് ഈ കാര്യങ്ങളെ വീക്ഷിക്കുന്നത്.